ഇഷ്ടപ്പെട്ടു. ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. കുറെ നേരം ഇങ്ങനെ എന്താവും എന്താവും വിചാരിച്ചിരുന്നു. അനുവേട്ടനായാലും അതിഥി ചേച്ചിയായാലും ഓൾ ഡൺ. നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അവരെ കാണാത്ത ഒരു പുതിയ ഷെയ്ഡിലായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കൊള്ളാം, എല്ലാം നന്നായിട്ട്.
ഫസ്റ്റ് ഹാഫിൽ എവിടേക്കാണ് ഇത് പോണേന്നുള്ളൊരു ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും പ്രേക്ഷകനെ ആ ക്യാരക്ടേഴ്സിലൂടെ ആ ഇൻസിഡൻസിലൂടെ കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് ഡയറക്ടറിൻ്റെ ഒരു വലിയ കഴിവ് തന്നെയാണ്. Very beautifully crafted. Anu ആയാലും അതിഥി ആയാലും കൂടെ അഭിനയിച്ചിട്ടുള്ള എല്ലാവരും ഓരോ ആർട്ടിസ്റ്റും വളരെ ഭംഗിയായിട്ട് ചെയ്തു. വളരെ സന്തോഷം തോന്നി. Because real ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടാവുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ആ മൂവിയോട് ഉണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മൂവി ഞാൻ കണ്ടിട്ടുണ്ട് മുമ്പ്, പക്ഷെ അത് ടോട്ടലി വേറെ റൂട്ടായിരുന്നു. ഇതൊരു നമ്മുടെ മലയാള തനിമയുള്ള ഒരു അപ്രോച്ചിലൂടെ അതിനെ കൊണ്ടുവന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട്.
സ്ലോ പേസ്ഡ് ആയിട്ടുള്ള സ്റ്റാർട്ടിംഗ് ആയിരുന്നു. പിന്നെ ടുവേർഡ്സ് എൻഡ് നല്ല ഗ്രിപ്പിംഗ് ആയിട്ടുള്ള എൻഗേജിങ് ആയിട്ടുള്ള ക്ലൈമാക്സിലേക്ക് കടക്കുന്ന ഒരു സിനിമയാണ്. ഒരു പുറത്തെയും ഇവിടുത്തെയും ഒരു കൾച്ചറൽ ഡിഫറൻസുകളും എല്ലാം നന്നായിട്ട് പോർട്രേ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്.
അതുപോലെ ഇപ്പൊ രചന ചേച്ചി പറഞ്ഞിട്ട് പോയ അമ്മയുടെ ഇലക്ഷന് ശേഷം 2 ദിവസം ആയതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു ഹാങ് ഓവർ എങ്ങനെയുണ്ട്?
അല്ല, അത് ഹാങ് ഓവർ ഒന്നുമില്ല, അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അല്ല, നമ്മുടെ ഫാമിലി തന്നെയാണ്. നമ്മുടെ ഫാമിലിയിൽ നിന്ന് കുറച്ച് പേർ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി മുമ്പോട്ട് വരുന്നു എന്നുള്ളത് രീതിയിലേക്ക് കാണുന്നുള്ളൂ. സന്തോഷമുള്ള കാര്യമാണ്. നമുക്കെല്ലാവർക്കും ചേർന്ന് നല്ല രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പ്രാവർത്തികമാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം കണ്ടിട്ടുള്ളതിന്?
അടിപൊളി പടമായിരുന്നു ശരിക്കും. അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, നമ്മളെ ഭയങ്കരമായിട്ട് അമ്മമാരെയൊക്കെ ഒരുപാട് പിടിച്ചു നിർത്തുന്ന പടമാണ് കേട്ടോ. കാരണം ഞാൻ ഒട്ടും ഈ പടത്തിനെ പറ്റി ഒരു പോയിന്റ് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പൊ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്റർവെല്ലിന് പോലും ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല. കാരണം പെട്ടെന്ന് തിരിച്ച് സിനിമയിലേക്ക് വന്നിട്ട് എന്താ നടക്കുന്നേ എന്ന് അറിയണമായിരുന്നു. ഇവളൊക്കെ ആവണിയൊക്കെ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, അമ്മ ഞാൻ വരണോന്ന് ചോദിച്ചു. പക്ഷെ വന്നപ്പം ഇൻട്രസ്റ്റോടു കൂടി ആവണി പടം ഫുൾ കണ്ടു തീർത്തു. എന്നാലും ടീമിന് ഫുൾ ഓൾ the best. നല്ല ത്രില്ലർ എന്ന് തന്നെ പറയാം, വേറൊരു ടൈപ്പ് ഓഫ് സ്പോട്ടിലൊരു thriller. Anyway, all the best for the movie.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ മൂവിയാണ്, ഫാമിലി എന്റർടൈനിങ് ആണ്, എല്ലാവരും പോയി കാണണം.
ചെയ്യാൻ പറ്റുന്നൊരു പടം. നല്ല മൂവിയാണ്, നല്ല നല്ല മൂവിയാണ്. എല്ലാവരും വന്ന് കാണുക. നമുക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഇമോഷണൽ ഫീൽ കിട്ടുന്നൊരു മൂവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്. ഫാമിലി ആയിട്ട് പോയിട്ട് കാണാൻ പറ്റുന്ന മൂവിയാണ്. ആൻഡ് ആക്ടേഴ്സിന്റെ ഒക്കെ പെർഫോമൻസും ഭയങ്കര കിടിലനായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല സിനിമ, ഒരു കുഞ്ഞു സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. ഫാമിലിയായിട്ട് കണ്ട് എൻജോയ് ചെയ്യാൻ, അച്ഛനമ്മ മകൾ, അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്.